സ്നേഹ കടലാണുപ്പാ, സഹനത്തിൻ പൊന്നാണുപ്പാ, അഴകുള്ള അലിവാണുപ്പാ, ജീവന്റെ ജീവനുപ്പാ, ആഫിയത്തെ കീടണേ, രോഗങ്ങൾ മാറ്റിയിടണേ, ജീവിത കാലം മുഴുവൻ സന്തോഷം നൽകിയിടണേ. സ്നേഹ കടലാണുപ്പാ, സഹനത്തിൻ പൊന്നാണുപ്പാ, അഴകുള്ള അലിവാണുപ്പാ, ജീവന്റെ ജീവനുപ്പാ. പ്രിയമുള്ള Hishami Vlog-ന്റെ ശ്രോതാക്കളെ, മാതാപിതാക്കൾക്ക് വളരെ സ്ഥാനം നൽകുന്ന ഒരു പരിശുദ്ധമായ മതമാണ് പരിശുദ്ധ ഇസ്ലാം. പരിശുദ്ധ ഇസ്ലാമിൽ മാതാപിതാക്കൾക്ക് വളരെയധികം സ്ഥാനം ഇസ്ലാം കൽപ്പിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങളെ നിങ്ങളുടെ മുന്നിൽ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ പിതാവ്, നമ്മുടെ മാതാവ് നമുക്ക് വേണ്ടിക്കൊണ്ട് നമ്മുടെ ഈ ഭൂമി ലോകത്തേക്ക് ജന്മം കൊള്ളാൻ തന്നെ കാരണഭൂതരായ, നമ്മൾ ഈ ലോകത്തേക്ക് വരാൻ തന്നെ കാരണക്കാരായ രണ്ട് വ്യക്തികളാണ് നമ്മുടെ മാതാവും പിതാവും. അവർ നമ്മെ വളരെ വാത്സല്യത്തോടു കൂടെ വളർത്തിയതിന്റെ പരിണിത ഫലമാണ്, അതിന്റെ ഫലമായിക്കൊണ്ടാണ് നമ്മൾ ഇന്ന് ഊർജ്ജസ്വലരായിക്കൊണ്ട് ആഫിയത്തുള്ളവരായിക്കൊണ്ട് ഇന്ന് ഭൂമി ലോകത്ത് ജീവിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ മാതാപിതാക്കളിൽ ഈ കേൾക്കുന്ന നിങ്ങളുടെയോ അല്ലെങ്കിൽ എന്റെയോ മാതാപിതാക്കളിൽ പലരും ഇന്ന് ഇവിടെ ഈ ഭൂമി ലോകത്തുണ്ടാവണമെന്നില്ല. അവർ മരണപ്പെട്ട് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്ര പോയവരായിരിക്കാം. റബ്ബ് സുബ്ഹാനഹു വ തആല അവരുടെ കബറിടങ്ങളെ സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. ഈ പറയുന്ന എളിയവന്റെ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട്, ഉമ്മ ജീവിച്ചിരിക്കുന്നു. ഇതിൽ കേൾക്കുന്ന പലരുടെയും ഉപ്പയോ ഉമ്മയോ മരണപ്പെട്ടവരോ അല്ലെങ്കിൽ രണ്ടുപേരും ജീവിച്ചിരിക്കുന്നവരോ അല്ലെങ്കിൽ രണ്ടുപേരും മരണപ്പെട്ടവരോ ഉണ്ടായിരിക്കാം. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു അവരുടെ ബർസഖിയായ ജീവിതം സ്വർഗീയമാക്കി കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ മക്കള് അവർക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു കാര്യമാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്. റബ്ബ് സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞില്ലേ, അല്ലാഹുമ്മ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറാ, എന്നെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയതുപോലെ, എന്നെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയപ്പോൾ എന്നോട് കരുണ ചെയ്തതുപോലെ അവരോട് നീ കരുണ ചെയ്യണേ അല്ലാഹ് എന്ന് മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സർവശക്തനായ അള്ളാഹു നമ്മോട് കൽപ്പിച്ചിരിക്കുകയാണ്. മാത്രമല്ല, സൂറത്തുൽ ഇസ്രായിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരുപത്തി മൂന്നാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്. എന്ത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഇസ്രായിൽ പറയുന്നു, വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ. വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു, അള്ളാഹുവിനെ അല്ലാതെ നിങ്ങൾ ആരാധിക്കരുത് എന്ന് പറഞ്ഞതിന് ശേഷം, എന്ന് കൽപ്പിച്ചതിന് ശേഷം നമ്മളുടെ ആരാധനകൾ, നമ്മുടെ ഇബാദത്തുകൾ, നമ്മുടെ സർവ്വസമർപ്പണങ്ങളും അള്ളാഹുവിന് വേണ്ടിയാവണം. അവനല്ലാതെ ആരാധിക്കാൻ പാടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറഞ്ഞതിന്റെ ശേഷം നിങ്ങൾ എനിക്ക് നോമ്പ് നോൽക്കണമെന്നോ ഹജ്ജ് ചെയ്യണമെന്നോ സക്കാത്ത് കൊടുക്കണമെന്നോ മറ്റ് ഇബാദത്തുകൾ ചെയ്യണമെന്നോ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാതെ തൊട്ടടുത്ത വചനമായിക്കൊണ്ട്, തൊട്ടടുത്ത സെന്റൻസ് വാക്യമായിക്കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞത് വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങൾ ഗുണം ചെയ്യണേ, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങൾ നിങ്ങൾ ഗുണം ചെയ്യണേ എന്നാണ് അള്ളാഹുവിനേക്ക് ഇബാദത്ത് ചെയ്യണമെന്ന് പറഞ്ഞതിന് ശേഷം തൊട്ടടുത്തായിക്കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത്. എന്നിട്ട് അതിന് ശേഷം റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, ഇമ്മാ യഅബു ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബ്റ അഹദുഹുമാ, അവരിൽ നിന്ന് രണ്ടിൽ നിന്ന് ഒരു പേർ ഒരാൾ നിങ്ങളുടെ അടുക്കൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, നിങ്ങളുടെ ഒരാളുടെ അടുക്കൽ എത്തിക്കുകയാണെങ്കിൽ, അവരിൽ രണ്ടു പേരിൽ ഒരാൾ നിങ്ങളുടെ അടുക്കൽ എത്തിക്കുകയാണെങ്കിൽ, ഔ കിലാഹുമാ, അല്ലെങ്കിൽ രണ്ടു പേരെയും എത്തിക്കുകയാണെങ്കിൽ, ഫലാ തകുൽ ലഹുമാ ഉഫ്ഫിൻ, അവരോട് നിങ്ങൾ ഉഫ്ഫിൻ എന്ന് പോലും പറയരുത്. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബ്റ അഹദുഹുമാ, വാർദ്ധക്യമെത്തിയ നിലയിൽ, സ്വയം കാര്യങ്ങൾ നടത്താൻ കഴിയാത്ത നിലയിൽ മാതാവിൽ നിന്നോ പിതാവിൽ നിന്നോ ഒരാളെ നിങ്ങൾ എത്തിച്ചു കഴിഞ്ഞാൽ അവരോട് നിങ്ങൾ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ അവരോട് നിങ്ങൾ അവരിൽ നിന്ന് ഔ കിലാഹുമാ, അല്ലെങ്കിൽ രണ്ടു പേരെ എത്തിച്ചു കഴിഞ്ഞാൽ, അതായത് മാതാവുമുണ്ട് പിതാവുമുണ്ട്, വാർദ്ധക്യ സഹജമായ നിലയിലാണ്, ആ രൂപത്തിൽ നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾക്ക് എത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആയുസ്സിൽ അവർ ജീവിച്ചിരിക്കുന്നത് കണ്ടാൽ വലാ ഫലാ തഖുൽ ലഹുമാ, അവരോട് നിങ്ങൾ പറയരുത്, ഉഫിൻ എന്ന് പോലും പറയരുത്. എന്താണ് ഉഫിൻ എന്ന് പറഞ്ഞാൽ? ഛേ എന്നുള്ള പ്രയോഗമാണ്, ചെയ്യരുത് എന്നുള്ള പ്രയോഗമാണ്. നിങ്ങൾ അങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നത് പോലത്തെ വളരെ നിസ്സാരമായ ഒരു പ്രയോഗം പോലും അവരോട് നിങ്ങൾ ചെയ്തു പോകരുത്, അവരോട് നിങ്ങൾ പറഞ്ഞു പോകരുതെന്ന് ഖുർആൻ, പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. വലാ തഖുൽ ലഹുമാ ഉഫിൻ, അവരോട് നിങ്ങൾ ഉഫിൻ എന്ന് പോലും പറയരുത്. വലാ തൻഹർഹുമാ, അവർക്ക് വെറുപ്പുണ്ടാക്കുന്ന, അവരെ വെറുപ്പിക്കുന്ന വാക്കുകൾ പറയരുത്. വഖുൽ ലഹുമാ ഖൗലൻ കരീമാ, അവരോട് നിങ്ങൾ മെച്ചമായ നല്ല ബഹുമാനമുള്ള വാക്കുകൾ സംസാരിക്കുക. ബഹുമാനമുടയതായ വാക്കുകളാണ് അവരോട് സംസാരിക്കേണ്ടത്. അപ്പൊ നമ്മുടെ മാതാപിതാക്കൾ, മാതാവോ പിതാവോ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരോട് ബഹുമാനപൂർവമുള്ള സംസാരം നിങ്ങൾ സംസാരിക്കണമെന്ന് പരിശുദ്ധമായ ഖുർആൻ ഒരു സ്ഥലത്ത് കാണാം. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, ഉമ്മയുടെ കാലടി കീഴിലാണ് സ്വർഗം. ഉമ്മയുടെ കാലിന്റെ കീഴിലാണ് സ്വർഗമെന്ന് പറഞ്ഞാൽ ഉമ്മയെ അനുസരിച്ചുകൊണ്ട്, ഉമ്മയെ ബഹുമാനിച്ചുകൊണ്ട്, ഉമ്മയോടുള്ള കടമകൾ മുഴുവനും ചെയ്തുകൊണ്ട് ജീവിച്ചാൽ മാത്രമേ സ്വർഗമാകുന്ന സുന്ദര ഭവനത്തിന്റെ, സ്വർഗമാകുന്ന സുന്ദര ആരാമത്തിന്റെ അതിൽ പ്രവേശനത്തിന്റെ സാധ്യത പോലും നിനക്കുണ്ടാവുകയുള്ളൂ എന്നാണ്. മാത്രമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞത് അവർക്ക് വേണ്ടി ദുആ ചെയ്യാനാണ്. മറ്റൊരു വചനത്തിൽ കാണാം, റബ്ബി ഫീ റിളൽ വാലിദി സുഖ്ത റബ്ബി ഫീ സുഖ്തൽ വാലിദി റിള റബ്ബി ഫീ റിളൽ വാലിദി. മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിന്റെ തൃപ്തി. റിള റബ്ബി ഫീ റിളൽ വാലിദി സുഖ്ത റബ്ബി ഫീ സുഖ്തൽ വാലിദി. മാതാപിതാക്കളുടെ കോപത്തിലാണ് റബ്ബിന്റെ കോപം. അപ്പോൾ മാതാപിതാക്കളുടെ തൃപ്തി നമ്മൾ സമ്പാദിച്ചു കഴിഞ്ഞാൽ റബ്ബിന്റെ തൃപ്തി നമുക്ക് സമ്പാദിക്കാൻ കഴിയും. വലിയ വലിയ മഹാന്മാർ ഉന്നതമായ സ്ഥാനങ്ങളിലൊക്കെ എത്തിച്ചത്, ഉന്നതമായ സ്ഥാനങ്ങൾ സ്ഥലങ്ങളിൽ അവർ എത്താനുള്ള കാരണം അവർ പലപ്പോഴും അവരുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ, അവർ അതിനെ സംബന്ധിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അവരുടെ ഉന്നതമായ സ്ഥാനങ്ങളിൽ എത്താനുള്ള കാരണം അവരുടെ മാതാപിതാക്കൾ അവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തത് കൊണ്ടാണെന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് മാതാപിതാക്കൾക്ക് വലിയ സ്ഥാനമുണ്ട്. പിതാവിനെ കൂടാതെ നമുക്ക് മാതാവിനെ മാത്രം ആദരി ആദരിച്ചത് കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കാമോ? അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് പറയുന്ന ഹദീസാണ്. ഖാല, മഹാനവർകൾ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ വാലിദു ഔസത്തു അബ്വാബിൽ ജന്ന. മാതാവ് സ്വർഗത്തിന്റെ സ്വർഗം മാതാവിന്റെ കാലടി കീഴിലാണെങ്കിൽ റസൂലുള്ളാഹി പറഞ്ഞ മറ്റൊരു ഹദീസാണ്, പിതാവ് സ്വർഗത്തിന്റെ വാതിലുകളിൽ മധ്യവാതിലാകുന്നു, മധ്യത്തിലുള്ള വാതിലാകുന്നു. അൽ വാലിദു ഔസത്തു അബ്വാബിൽ ജന്ന, സ്വർഗീയ കവാടങ്ങളുടെ മധ്യ കവാടം പിതാവാകുന്നു. അപ്പോൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ പിതാവിനെ കടന്നു പോവണം. അതുകൊണ്ട് പിതാവിനെ കടന്നു പോവണമെങ്കിൽ പിതാവിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും വേണം. എന്നിട്ട് പറയുന്നു, ഫൈൻ ശിഅ്ത ഫഅ്ളിഅ, നീ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അത് നീ ഒഴിവാക്കുക.
ദാലിക്കൽ ബാബ, ഈ ബാബിനെ, ഈ സ്വർഗീയ ആരാമത്തിലേക്കുള്ള മധ്യവാതിലിനെ നീ ഒഴിവാക്കുക. അതൊഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ സ്വർഗപ്രവേശനം ലഭിക്കുകയില്ല. അതുകൊണ്ട് നിന്റെ പിതാവിനെ നീ ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കിക്കോ, ആദരിക്കണമെങ്കിൽ ആദരിച്ചോ, ബഹുമാനിക്കണമെങ്കിൽ ബഹുമാനിച്ചോ എന്നാണ് ഹബീബായ റസൂലുള്ളാഹി പഠിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഔ അഹ്ഫളുഹു, അല്ലെങ്കിൽ അതിനെ നീ ആ വാതിലിനെ നീ സൂക്ഷിച്ചോ. സൂക്ഷിച്ചോ എന്ന് പറഞ്ഞാൽ അതിനെ നീ ശ്രദ്ധിച്ചോ, അതിനെ നീ ബഹുമാനിച്ചോ, എന്നാൽ നിനക്ക് സ്വർഗീയ പ്രവേശനത്തിനുള്ള വാതിൽ അതെന്നത് പിതാവ് എന്ന് പറയുന്ന സ്വർഗീയ പ്രവേശനത്തിനുള്ള വാതിൽ നിനക്ക് തുറന്നു കിട്ടും. പ്രിയമുള്ള സഹോദരന്മാരെ, ഇന്ന് പ്രവാസ ലോകങ്ങളിൽ ജീവിക്കുന്ന നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളൊക്കെ അനുഭവിക്കുന്നൊരു വലിയ പ്രയാസമുണ്ട്. പ്രവാസികളിൽ നിന്നും വളരെ പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ നാട്ടിലേക്ക് വരുമ്പോ, നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോ അവർക്ക് മക്കൾ അവരെ ബഹുമാനിക്കില്ല, ഭാര്യ അവരെ വിലവെക്കില്ല, മറ്റുള്ള പല പ്രശ്നങ്ങളും കുടുംബത്തിൽ നിന്നവർക്കുണ്ടാവുകയാണ്. ഗത്യന്തരമില്ലാതെ വീണ്ടും മരണം വരെ പ്രവാസ ലോകത്തേക്ക് പോകേണ്ട ഗതികേട് അവർക്കുണ്ട്. പലരെയും നമുക്ക് കാണാൻ കഴിയും. വീട്ടിൽ വന്നാൽ ആരും സഹായിക്കാനുണ്ടാവില്ല. വീട്ടിൽ വന്നാൽ അവർക്ക് അനുകൂല അനുകൂലമായ നിലപാട് കൈക്കൊള്ളുന്ന ഒരാളും തന്നെ കാണാൻ കഴിയുകയില്ല. അവരൊരു പണം കായ്ക്കുന്ന മരമായിട്ട് വിദേശത്തിങ്ങനെ കഴിയുകയാണെങ്കിൽ അവർക്കൊരു വിലയുണ്ട്. ഇവിടെ വന്നാൽ അവരാരും വില വെക്കുന്നില്ല. പ്രത്യേകിച്ചും സ്വന്തം ഭാര്യയും മക്കൾ പോലും അവരെ വീടുകളിൽ നിന്ന് ആട്ടിയിറക്കുന്ന ഒരു പ്രവണത ചില ഭാഗങ്ങളിലെങ്കിലും, എല്ലാവരും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ചിലയിടങ്ങളിൽ നമുക്ക് വളരെ വ്യക്തമായി കൊണ്ട് മനസ്സിലാക്കാൻ കഴിയും. ദൃശ്യ മാധ്യമങ്ങളിലും പത്രങ്ങളിലുമെല്ലാം വരുന്ന വാർത്തകൾ അതല്ലേ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ ബഹുമാനിക്കാൻ സന്നദ്ധരാവണം. അവരെന്ത് പറഞ്ഞാലും അവരെന്ത് ചെയ്താലും മാതാപിതാക്കൾ വയസ്സാകുന്ന സമയത്താണ് അവരെ നമ്മൾ സംരക്ഷിക്കണമെന്ന് ഖുർആൻ പറയുന്നത്. അവർ വയസ്സാകുന്ന സമയത്ത് എന്താ ഖുർആൻ പറഞ്ഞത്? ഇൻദകൽ കിബ്റ അഹദുഹുമാ, അവരിൽ നിന്നൊരാൾ വാർദ്ധക്യം എത്തിയ നിലയിൽ നിന്റെ അടുക്കലുണ്ടെങ്കിലാണ്, നിന്റെ അടുക്കലുണ്ടെങ്കിൽ അവരോട് നീ വലാ തഖുല്ലഹുമാ എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ വാർദ്ധക്യമെത്തിയ നിലയിൽ രണ്ടു പേരും ഉണ്ടെങ്കിലാണ് വലാ തഖുല്ലഹുമാ ഉഫിൻ എന്ന് പറഞ്ഞത്. വാർദ്ധക്യമെത്തിയ സമയത്ത് അവർക്ക് സംരക്ഷണം കൊടുക്കാൻ മക്കൾ ബാധ്യസ്ഥരാണെന്ന് മനസ്സിലാക്കണം. അങ്ങനെ അവരെ സംരക്ഷിക്കുമ്പോൾ റബ്ബിന്റെ പ്രത്യേകമായ കരുണാ കടാക്ഷം നമുക്ക് ലഭിക്കുകയും അതുവഴി നമ്മുടെ ജീവിതത്തിലും പരലോക ജീവിതത്തിലും നമ്മൾ വിജയിക്കുകയും ചെയ്യും. അള്ളാഹു മാതാപിതാക്കളുടെ ഗുരുത്വവും പൊരുത്തവും നമ്മൾക്ക് നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു സ്വർഗലോകം കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു കൊടുക്കുമാറാവട്ടെ. ഞാൻ നിർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കളെ ബഹുമാനിച്ച് ആദരിച്ച് അവരുടെ അനുഗ്രഹങ്ങൾ നേടിക്കൊണ്ട് സ്വർഗപ്രാപ്തി ലഭിക്കുന്ന, ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന മക്കളിൽ നമ്മയും നമ്മുടെ മക്കളെയും അള്ളാഹു ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, മാത്രമല്ല മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുക്കണം. അള്ളാഹു നല്ലത് പറയാനും കേൾക്കാനുമുള്ള സൗഭാഗ്യം നമുക്ക് എല്ലാവർക്കും നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.